ഈ പാതിരാത്രിക്ക് ഞാനീ പോണത് വേറെ എങ്ങോട്ടല്ല, നമ്മുടെ കൊച്ചി എയർപോർട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ എന്നെ ഹസ്ബൻഡാണ് കൊണ്ടുപോകുന്നത്. സമയം ഏകദേശം പതിനൊന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പോണതിൻ്റെ ഉദ്ദേശം വേറെ ഒന്നല്ല, ഞാൻ വർക്ക് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇന്ന് കുറച്ച് നേഴ്സുമാർ ഓസ്ട്രിയയ്ക്ക് ട്രാവൽ ചെയ്യുന്നുണ്ട്. അവരെ മീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത് കേട്ടോ. ഓൾറെഡി അവരുടെ ഫെയർവെലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. എന്നാലും അവർ പോണേൻ്റെ അന്ന് ഞങ്ങൾ സ്റ്റാഫുകൾ അവിടെ ചെന്ന് ഇവരെ മീറ്റ് ചെയ്യാറുണ്ട്, വിഷ് ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അത് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തം ഏഴ് പേരാണ് നേഴ്സുമാർ പോകുന്നത്. പിന്നെ അതുകൂടാതെ രണ്ട് പേര് കോഴിക്കോട് എയർപോർട്ടിൽ നിന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ ദേ കൊച്ചി എയർപോർട്ടിൽ ഞങ്ങൾ എത്താറായിട്ടുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ വന്ന് വന്നിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ ഓൺ the way ആണ്, കുറച്ച് പേരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എയർപോർട്ടൊക്കെ എത്തി. അങ്ങനെ ദേ എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരും ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു ഇവരുടെ കൂടെ നിന്നിട്ട്. ഇവരപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും. പിന്നെ അതോടൊപ്പം തന്നെ വിഷമമുണ്ട് അവർക്ക്, അവരുടെ ഫാമിലിയും കുഞ്ഞുങ്ങളെയും ഒക്കെ ആക്കിയിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ ദേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കയറി തുടങ്ങി കേട്ടോ. എനിക്ക് ഈ ഒരു മൊമെൻ്റൊക്കെ കാണുമ്പോൾ ഓർമ്മ വന്നവർ ഞങ്ങളുടെ അക്കാഡമിയിൽ വന്ന ഒരു ടൈമൊക്കെയാണ്. ഇവരെ ഫുൾ ജേണിയിൽ ഞങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇവർ ലാംഗ്വേജ് പഠിക്കാൻ വന്നത്, അതുപോലെ തന്നെ എക്സാം എഴുതി പാസ്സായിട്ട് അവരുടെ റിസൾട്ട് വരുമ്പോഴുള്ള അവരുടെ ഹാപ്പിനെസ്, ഇൻ്റർവ്യൂ പാസ്സായപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം, വിസ വന്നപ്പോഴുള്ള സന്തോഷം, ഇതൊക്കെ ഞങ്ങളിങ്ങനെ അവരുടെ ഒരു ജേണി ഞങ്ങൾ ഫുൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു ഒരു സമയമാണ് കേട്ടോ ഇത്. അങ്ങനെ ദേ എല്ലാവരും കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെയാണ് ഞങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഓസ്ട്രിയയ്ക്ക് പറക്കാണ്. അങ്ങനെ ഞാൻ എല്ലാവരെയും യാത്രയാക്കി. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടി തിരിച്ചിറങ്ങാം കേട്ടോ. ഞങ്ങൾക്ക് നാളെ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ സമയം ഏകദേശം വെളുപ്പിന് രണ്ടര ആയിട്ടുണ്ട്. ഉറക്കമൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. അപ്പോൾ പോണ വഴി എന്തെങ്കിലും വെള്ളം കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ബേക്കറി തപ്പി നടന്നു. ഓക്കെ, അങ്ങനെ ഒരു ബേക്കറി കണ്ടു കേട്ടോ. അങ്ങനെ ദേ ഒരു ഉപ്പ് സോഡയൊക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ പിന്നെ കാണാം, ബൈ.